ക്ലാസ്സുകളുടെ ബോറടിയും അതുപോലെ തന്നെ ഒരു സുഖമില്ലാന്നൊക്കെ തോന്നുമ്പോൾ നമുക്ക് കുറച്ച് കുസൃതി ചോദ്യങ്ങളൊക്കെ ചോദിച്ചങ്ങോട്ട് രംഗം കൊഴുപ്പിക്കാന്ന്. മനസ്സൊന്ന് റിലാക്സ് ആവട്ടെ, ഒന്ന് സെറ്റാവട്ടെ. അപ്പോൾ ഒന്ന് തുടങ്ങല്ലേ? ആദ്യത്തെ ചോദ്യം. അത് ഇവിടെ ചോദ്യം മാത്രമല്ല, ക്ലൂ ഉണ്ട്. ഇന്നിപ്പോൾ എന്തിനും ക്ലൂ ഉണ്ടല്ലോ. ഓക്കെ, കണ്ണ് കാണുന്നവരും കണ്ണ് കാണാത്തവരും ഒരുപോലെ കാണുന്നത് എന്താ? അതിപ്പോൾ എന്തായിരിക്കും? നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന സംഭവമാണ്. ഇതുണ്ടെങ്കിൽ അതൊക്കെ ഉഷാറാണ്. ഇത് നമുക്കിങ്ങനെ കണ്ടിട്ടെങ്കിലും ആസ്വദിക്കാം. ആ സ്വപ്നം അതന്നെ. രണ്ടാമത്തെ കേട്ടോ, വാഴയിൽ ഉണ്ടാകുന്ന ആന. ഏ വാഴയിലിപ്പോൾ ആനയാണ് ഉണ്ടാവണേ? ചേട്ടൻ ക്ലൂ ഉണ്ട്. ട്രെൻഡ് പോട്ട് ചിക്കൻ ബനാന, chicken banana. അവിടെ ബനാന. എനിക്ക് വയ്യാട്ടാ, നീ പൊളിയാട്ടാ. നട്ടാൽ മുളയ്ക്കാത്ത പയറ്. ദൈവമേ, അങ്ങനെ മുളപ്പിക്കണ്ടാട്ടാ. പച്ചപ്പയറ്, ചുവന്ന പയറ്, ഉണക്കപ്പയറ്, ഇതെന്ത് പയറിത്? എടാ ഇപ്പോഴാണെങ്കിൽ നോക്കി ക്രിക്കറ്റിലൊക്കെ കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സമയമാണ് ഇതൊക്കെ. ക്രിക്കറ്റിലുണ്ടോ പയറ്? അമ്പയറ്. അയ്യോ അടിസക്കെ. ഏറ്റവും കൂടുതൽ തിരക്കുള്ള രാജ്യം ഏതാ? അതേതായിരിക്കും? ആ ചങ്ങാതി നമ്മുടെ ഇന്ത്യയിലേക്ക്, കേരളത്തിലേക്ക് വരാൻ നിൽക്കുന്നുണ്ട് ആ രാജ്യക്കാരൻ. എടാ വീര, അർജന്റീന തന്നെ. കാലുകളില്ലാത്ത ടേബിൾ. കാലുകളില്ലാത്ത ടേബിളോ? അതെന്തായിരിക്കും? അതെല്ലാം ടേബിളിൽ വിളിക്കാൻ പറ്റുമോ? എടാ കുസൃതി ചോദ്യം, കുസൃതി ചോദ്യം. ഇതൊക്കെ തെറ്റിപ്പോയില്ലെങ്കിൽ എക്സാമും പെടും, ക്ലാസ്സൊക്കെ പെടും. ടൈം ടേബിള് എൻ്റെ മുത്തേ. വലിച്ചാൽ വലുതാവുന്നത് റബ്ബർ. ഓക്കെ, വലിച്ചാൽ ചെറുതാവുന്നത് അതെന്തായിരിക്കും? എടാ ലഹരി വിരുദ്ധമൊക്കെ ഒന്ന് ആലോചിക്കേ. തിയേറ്ററിൽ സിനിമ കാണാൻ പോണതല്ലേ, ആലോചിക്കേ. തുടക്കത്തിൽ കാണിക്കുന്ന സംഭവങ്ങളൊക്കെ. സിഗരറ്റ്. ഇവ. വണ്ടി ഓടാത്ത റൂട്ട് ഏതാ? വണ്ടി ഓടാത്ത റൂട്ട് അത് നല്ല ഹർത്താലുണ്ട് അവിടെ. എടാ ബ്ലഡ് വെക്കാനൊക്കെ ഈ പച്ചക്കറി കഴിക്കാം. ഓ ബീട്രൂട്ട്, അടിപൊളി അടിപൊളി. ഒരു വാക്ക് തന്നെ മലയാളത്തിലും പിന്നെ ഇംഗ്ലീഷിലും എഴുതിയാൽ ഈ ചാനലിൻ്റെ പേര് കിട്ടും. അതേതിപ്പോൾ ദൈവമേ ഈ ചാനല് മലയാളത്തിലും ഇംഗ്ലീഷിലൊക്കെ.
Cartoon cartoon cartoon. ഓ ഏട്ടാ, പോ go pogo pogo channel. Y Y Y Y. എന്നോട് ചിരിച്ചാൽ ഞാനും ചിരിക്കും, പക്ഷെ തള്ളിയിട്ടാൽ ഞാൻ മരിക്കും. അയ്യോ, അതെന്ത് സൈത്തായിപ്പോയി. ചിരിച്ചാൽ ഞാനും ചിരിക്കും. എടാ രാവിലെ അതിൻ്റെ മുന്നിലല്ലേ നീയൊക്കെ അണിഞ്ഞൊരുങ്ങി നിൽക്കുന്നത്. കണ്ണാടി അയ്വാ, പൊട്ടിയ മരിക്കുമല്ലോ അല്ലേ? ശരിയാണ്, നമ്മൾ നോക്കി ചിരിച്ചാൽ ചിരിക്കും, അത് തള്ളിയിട്ടാൽ അത് വീഴും, പൊട്ടിത്തകിടാവില്ലേ? അതന്നെ. ഇരുപത്തിയാറ് അക്ഷരങ്ങളും അടങ്ങുന്ന എട്ട് അക്ഷരമുള്ള ഇംഗ്ലീഷ് വാക്ക്. അതെന്ത് വാക്കായിരിക്കും ദൈവമേ? ഇരുപത്തിയാറ് അക്ഷരവും അടങ്ങണം, അന്ന് എട്ട് അക്ഷരമുള്ള ഇംഗ്ലീഷ് വാക്കാ. മലയാളത്തിലൊരു അക്ഷരമാല തന്നെ നമുക്ക് കിട്ടുന്നില്ല. അത് പറഞ്ഞപ്പോഴാണ് ആൽഫബറ്റ്. ദൈവമേ, നീ ആള് ചങ്കാട്ട. സോനു റോഡിലൂടെ പോകുമ്പോൾ ഒരു അഞ്ഞൂറ് രൂപ നോട്ടും ഒരു ഉണക്കമീനും വഴിയിൽ കിടക്കുന്നു. അവൾ നോട്ടിനെ നോക്കുക പോലും ചെയ്യാതെ ഉണക്കമീൻ എടുത്ത് വീട്ടിലേക്ക് പോയി. കാരണം എന്ത്? അഞ്ഞൂറ് വില കൂടിയതായിരിക്കാം മീൻ അല്ലേ? എടാ മണ്ട ശിരോമണി. ഓ, സോനൊരു പൂച്ചയായിരുന്നു അല്ലേ? അടിപൊളി അടിപൊളി. ഏത് ഇംഗ്ലീഷ് അക്ഷരത്തിലാണ് കാക്ക ഇരിക്കുക? ദൈവമേ, ഇവിടെ കസേര നമുക്കങ്ങനെ കിട്ടണില്ല. അപ്പം ഇംഗ്ലീഷ് അക്ഷരത്തിലാണ് കാക്കയുടെ ഇരിപ്പ് സെറ്റപ്പാണല്ലോ. കാക്ക എങ്ങനെയുള്ള ഒരു പക്ഷിയാണ് മനുഷ്യനെ സഹായിക്കുന്നത്? ഓ, നമ്മുടെ എച്ചിലൊക്കെ വൃത്തിയാക്കിയിട്ട് എച്ച് എച്ച് ഇംഗ്ലീഷ് അക്ഷരം എച്ച്. ആ കറക്റ്റ്. ആവശ്യമില്ലാത്തപ്പോൾ എടുത്തു വയ്ക്കും, ആവശ്യമുള്ളപ്പോൾ വലിച്ചെറിയും. അല്ലെ, പഠിക്കുന്ന സമയമൊക്കെയാണെങ്കിൽ വല്ല ബുക്കിനെ കാര്യം പറയായിരുന്നു അല്ലേ? വേണ്ട, അമ്മയപ്പൊന്നും കേൾക്കണ്ട. നമ്മുടെ എറണാകുളത്തൊക്കെ പോകുമ്പോൾ ആലപ്പുഴ ചിന്തിക്ക് ചിന്തിക്ക്. ഓ, മീൻവല മീൻവല, എനിക്ക് വയ്യാട്ടാ. ഉറക്കത്തിലും ഒരു പ്രാവശ്യം വരുന്നു, ഉണർച്ചയിലും ഒരു പ്രാവശ്യം വരുന്നു. സംശയം എന്താ? അമ്മ ആയിരിക്കുമോ വേഗം എഴുന്നേൽപ്പിക്കാനായിട്ട്? ഉറങ്ങണമെന്നൊക്കെ പറഞ്ഞിട്ട് വരും, മൊബൈൽ മാറ്റിക്കൊക്കെ പറഞ്ഞിട്ട്. ഒന്നുകൂടി ചിന്തിക്കേ. ആദ്യം വരണത് രണ്ടിലും ഓ ഊ, ഉറക്കത്തിൽ ഊ, ഉണർച്ചയിൽ ഊ, ഊ എന്ന അക്ഷരം കിട്ടിപ്പോയി കിട്ടിപ്പോയി. കടയിൽ നിന്ന് വാങ്ങുമ്പോൾ ഈ പച്ചക്കറിക്ക് ഒരു പേര് പറയും, പക്ഷെ പാചകം ചെയ്ത് കഴിക്കുമ്പോൾ ആ പേര് തിരിച്ചിടും. ഏ വിശന്നിരിക്കുമ്പോഴാണല്ലോ ഈ ചോദ്യം. ദൈവമേ. കടയിൽ നിന്ന് വാങ്ങുമ്പോൾ ഈ പച്ചക്കറിക്കൊരു പേര് പറയും, പക്ഷെ പാചകം ചെയ്ത് കഴിയുമ്പോൾ ആ പേര് തിരിച്ചിടുന്നു. എടാ നീ എക്സിബിഷൻ, പൂരം, പെരുന്നാൾ ഒക്കെ ഒന്ന് ഒന്ന് ഫോക്കസ് ചെയ്യേ. ആടാ ചമ്മന്തി കൂട്ടിയിട്ട് പച്ചക്കറി കടയിൽ നിന്നെന്താണ് ചേട്ടാ ബജി മുളക് ഉണ്ടോ എന്ന് ചോദിക്കും. അല്ല എക്സിബിഷൻ്റെ കടയിൽ പോയാലോ മുളക് ബജി, എന്താ ടേസ്റ്റ്, അതിൽ വെള്ളം ഊറണം, അടിപൊളി. വെള്ളത്തിൽ കൂടെ പോകുന്ന ബസ്. ആ ഇന്നിപ്പോൾ ഇത്രയും മതി, ഞാൻ ബസ്സിൽ കയറി പോകാൻ പോയിനി. ഇനി പിന്നെ അവൻ ചോദ്യങ്ങൾ, ഏ ഇതിൻ്റെ കൂടി ഉത്തരം പറഞ്ഞിട്ട് പോകാം. പക്ഷേ വെള്ളത്തിൽ കൂടെ പോകുന്ന ബസ് അതിപ്പോൾ പല രാജ്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്, ഇവിടെ ഏതായിരിക്കും? ആ ചരിത്രം ചരിത്രം ഹിസ്റ്ററി ഒന്ന് ചിന്തിക്ക്. ഓ കൊളംബസ്, എനിക്ക് വയ്യ. എന്നാ ശരി, അടിപൊളിയായിട്ടാ, ഇനിയും വരണേ, ബായ്.